January പതിനഞ്ച് പ്രഥമ ക്രിസ്ത്യൻ സന്യാസിയായ വിശുദ്ധ പൗലോസ്. ഈജിപ്തിലെ തേബായിഡിൽ എ ഡി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ വിശുദ്ധ പൗലോസ് ജനിച്ചു. അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ മരിച്ചു. എ ഡി ഇരുന്നൂറ്റി അൻപതിൽ ഡേഷ്യസ് ചക്രവർത്തി മതപീഡനം ആരംഭിച്ചപ്പോൾ വിശുദ്ധ പൗലോസ് മരുഭൂമിയിലേക്ക് പലായനം ചെയ്ത് അവിടെ ഒരു ഗുഹയിൽ പാർത്തു. മതപീഡനം അവസാനിച്ചെങ്കിലും ജീവിതാന്ത്യം വരെ ഏലിയ പ്രവാചകനെ പോലെ ശാന്തസുന്ദരമായ മരുഭൂമിയിൽ തന്നെ അദ്ദേഹം കഴിഞ്ഞു. അരുവിയിലെ ജലവും ഫലമൂലാദികളുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. ഇരുപത്തൊന്ന് വർഷം ഇങ്ങനെ കഴിഞ്ഞുകൂടി. പിന്നീട് പൗലോസിന് ഒരു മലങ്കാക്ക എല്ലാ ദിവസവും ഓരോ അപ്പം വീതം കൊടുത്തിരുന്നു. വനവാസിയായ അന്തോണി എന്ന സന്യാസി ഒരു ദർശനത്തിലൂടെ പൗലോസിനെ കുറിച്ച് അറിഞ്ഞ് അദ്ദേഹത്തെ സന്ദർശിച്ചു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നൂറ്റി പതിമൂന്നാമത്തെ വയസ്സിലാണ് പ്രഥമ സന്യാസിയായ വിശുദ്ധ പൗലോസ് നിര്യാതനായത്. നമുക്കും പൗലോസിന്റെ തീക്ഷ്ണതയോടെ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.